لله، الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم انزله المقعد المقرب عندك يوم القيامة. اللهم صل على سيدنا محمد صلاة تنجينا بها من جميع الأهوال والآفات، وتقضي لنا بها جميع الحاجات، وتطهرنا بها من جميع السيئات، وترفعنا بها أعلى الدرجات، وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. അർഹമുറാഹിമായ റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാഹ്. ഓതിയ ഫാത്തിഹ, ഇഖ്ലാസ്, മുഅവ്വദത്തൈൻ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകൾ, ദിക്റുകളൊക്കെ മിസ്ല് സവാബ് ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫിലേക്ക് എത്തിക്കണേ റഹ്മാനെ. മുഴുവൻ അമ്പിയാക്കൾ, ഔലിയാക്കൾ, ആരിഫീങ്ങൾ, മശായിഖന്മാർ, ശുഹദാക്കളെ ഹളുറത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. പ്രത്യേകിച്ച് 6666 ഏക്കറിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന KhuthubuSultan സയ്യിദ് ഇബ്രാഹിം ബാദ്ഷാ റളിയല്ലാഹു അൻഹുവിന്റെയും അവിടുത്തെ അനുചരന്മാരായ ശുഹദാക്കളെ, ഔലിയാക്കളുടെ ഹളുറത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. അർഹമുറാഹിമായ റബ്ബേ, ഇന്നത്തെ ദിവസം ഈ പരിശുദ്ധമാക്കപ്പെട്ട ഹളുറത്തിൽ നൽകുന്ന ഭക്ഷണം അള്ളാഹ് നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. അസീസ് ഖാന്റെ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. അവരിലും കുടുംബത്തിലുമുള്ള സിഹ്റ് നീ ബാത്തിലാക്കി കൊടുക്കണേ അള്ളാഹ്. രോഗികൾക്ക് ശിഫ നൽകണേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, ഇവിടെ കുടുംബ ജീവിതത്തിൽ, ബിസിനസ് മേഖലകളിലും എല്ലാ മേഖലകളിലും നീ ഖൈറും ബർക്കത്തും ഏറ്റി ഏറ്റി കൊടുക്കണേ റഹ്മാനെ. റബ്ബേ, ശാരീരിക മാനസിക പൈശാചിക ഷർറുകളിൽ നിന്ന് രക്ഷപ്പെടുത്തി സലാമത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ റഹ്മാനെ. വെട്ടാനുള്ള കേസുകളൊക്കെ വെട്ടി ബാത്തിലാക്കി റാഹത്തുള്ള സന്തോഷമുള്ള കുടുംബ ജീവിതം നൽകണേ റഹ്മാനെ. അർഹമുറാഹിമായ റബ്ബേ, ഈ ഭക്ഷണം കഴിക്കുന്നവർക്ക് ഇത് ശിഫാഇന്റെ മരുന്നാക്കി കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളിലും ബന്ധപ്പെട്ടവരിലും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, ഞങ്ങളെ സഹായിക്കുന്നവർ, സഹകരിക്കുന്നവർ, സ്നേഹിക്കുന്നവരിലുമുള്ള എല്ലാ സിഹിറുകളും നീ ബാത്തിലാക്കി തരണേ റഹ്മാനെ.
KhuthubuSultan സയ്യിദ് ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹുവിന്റെയും അവിടുത്തെ അനുചരന്മാരായ ശുഹദാക്കളെ ഔലിയാക്കളുടെ മദദ് കൊണ്ട് ബാത്തിലാക്കി തരണേ റഹ്മാനെ. റബ്ബേ, രോഗികളുണ്ട്, ശിഫ നൽകണേ അല്ലാ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങൾ വീട്ടാനുള്ള വഴികൾ തുറന്നു തരണേ റഹ്മാനെ. ഒരുപാട് സഹോദരിമാര് സഹോദരന്മാര് കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെട്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റബ്ബേ, നിന്റെ ഖജനാവ് വിശാലമാണ്, കൊടുത്താൽ തീരാത്ത നിന്റെ ഖജനാവ് കണ്ട് ചോദിക്കുന്നു, ഖൈറായത് നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. കടക്കാരായി നീ മരിപ്പിക്കല്ല റഹ്മാനെ. കടങ്ങളെ കൊണ്ടും രോഗങ്ങളെ കൊണ്ടും ഞങ്ങളെ നീ പരീക്ഷിക്കല്ല റഹ്മാനെ. അർഹമുറാഹിമായ റബ്ബേ, മക്കളില്ലാത്തവരുണ്ട്, സ്വാലിഹായ മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നീ അടുപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. റബ്ബേ, വിവാഹ പ്രായമെത്തിയ സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്, അനുയോജ്യമായ ഇണതുണകളെ കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഈ പരിശുദ്ധമാക്കപ്പെട്ട മണ്ണിൽ സീറന്ന മുസീബത്ത് കൊണ്ട് കേസാടിക്കൊണ്ടിരിക്കുന്ന സഹോദരിമാര് സഹോദരന്മാര് അല്ലാ, കേസുകളൊക്കെ ഒന്നത്രയും പെട്ടെന്ന് തീർത്ത് റാഹത്താക്കി കൊടുക്കണേ അല്ലാ. പിഞ്ചു കുട്ടികൾ കേസാടിക്കൊണ്ടിരിക്കുന്നു, മോചനം നൽകണേ അല്ലാ. ഉപ്പമാര് ഉമ്മമാര് വർഷങ്ങളായി കേസിലാണ്, ചങ്ങലക്കേസിൽ കുടുങ്ങിക്കിടക്കുന്നവരുണ്ട്, മോചനം നൽകണേ അല്ലാ. ഈ പരിശുദ്ധമാക്കപ്പെട്ട ഹദ്റത്തിൽ സാന്ത്വനത്തിന്റെ ഭാഗമായി ഭക്ഷണം നൽകുന്നവര്, വസ്ത്രം നൽകുന്നവര്, സാമ്പത്തിക സഹായങ്ങൾ ചെയ്തു തരുന്നവരുണ്ട്, ഏറ്റെടുക്കണേ അല്ലാ. അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. റബ്ബെ, ഒരുപാട് സഹോദരിമാര് സഹോദരന്മാര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റബ്ബെ, എല്ലാവരുടെയും മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. റബ്ബെ, ഈ പരിശുദ്ധമാക്കപ്പെട്ട ഹളുറത്തിൽ എന്താ ഉദ്ദേശം വെച്ച് വന്നോ തിരിച്ചു പോകുമ്പോൾ റാഹത്തോടെ സന്തോഷത്തോടെ നിന്റെ മഹാന്മാരെ പൊരുത്തത്തോടു കൂടി തിരിച്ചു പോകാൻ നീ തൗഫീഖ് ചെയ്യണേ റഹ്മാനെ. അർഹമുറാഹിമായ റബ്ബെ, ഞങ്ങളെ ദുആക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ. ചോദിക്കാൻ അർഹതയുള്ള കൈകളല്ല ഒരു അമലും ഇബാദത്തും സൽക്രമങ്ങളും ചെയ്തവരല്ല ആഖിറുസ്സമാനിന്റെ ചണ്ഡികളാണ്. റബ്ബെ, എന്നിരുന്നാലും നീ ആദരിച്ച ബഹുമാനിച്ച നിന്റെ മഹാന്മാരായ ശുഹദാക്കളെ ഔലിയാക്കളെ ആദരിക്കുന്നു ബഹുമാനിക്കുന്നു എന്നൊരൊറ്റ കാരണം കൊണ്ട് ഞങ്ങളെ ദുആക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകണേ അല്ലാ. ഞങ്ങളെ സിഹ്റുകൾ ബാത്തിലാക്കി തരണേ റഹ്മാനെ. ഞങ്ങളെ കുടുംബ ജീവിതം നന്നാക്കി തരണേ റഹ്മാനെ. അല്ലാ, ജീവിക്കുന്ന കാലം ഇസ്സത്തോടെ ജീവിച്ച് മരണസമയത്ത് ആഖിബത്ത് നന്നായി ഈമാനോടുകൂടി മരിക്കാൻ നീ തൗഫീഖ് ചെയ്യണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ ഓതിയ ഫാത്തിഹ ഇഖ്ലാസ് മുഅവ്വദത്തൈൻ ഇതിന്റെ മിസ്ല സവാബിനെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കളുടെ ഖബറുകളിലേക്ക് എത്തിക്കണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ സഹോദരി സഹോദരന്മാർ, കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, മരണപ്പെട്ടു പോയ ഉസ്താദുമാർ, മശായിഖന്മാർ, മുഅ്മിനുകൾ മുഅ്മിനാത്തുകളുടെ ഖബറുകളിലേക്ക് എത്തിക്കണേ അല്ലാ. അവരുടെ ഖബർ ജീവിതങ്ങൾ സന്തോഷത്തിലേക്കണേ അല്ലാ. മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാ. അവരെയും ഞങ്ങളെയും നിന്റെ മഹാന്മാരോട് കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. KhuthubuSultan സയ്യിദ് ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹുവിന്റെയും അവിടുത്തെ അനുചരന്മാരായ ശുഹദാക്കളെ ഔലിയാക്കളുടെ ദറജ നീ ഉയർത്തണേ അല്ലാ. അവിടുത്തെ മദദ് നീ നൽകണേ അല്ലാ. അവിടുത്തെ നസ്ർ നീ നൽകണേ അല്ലാ. അവിടുത്തെ തർബീയത്തിലായി ജീവിച്ച് മരിക്കാൻ നീ തൗഫീഖ് ചെയ്യണേ റഹ്മാനെ അല്ലാ. ഞങ്ങളെ കേസുകളൊക്കെ ഒന്ന് തീർത്ത് റാഹത്തോടെ സന്തോഷത്തോടെ ഞങ്ങളെ കുടുംബങ്ങളിലേക്ക് പോകാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തരണേ റഹ്മാനെ. അതിനുള്ള സബബായി റബ്ബേ ഈ മുഹറം 9ഉം 10ഉം ഞങ്ങൾക്ക് അനുകൂലമാക്കി തരണേ അല്ലാ. ഈ പരിശുദ്ധമാക്കപ്പെട്ട മാസം ഞങ്ങൾക്ക് അനുകൂലമാക്കി തരണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ.